വാർത്തകൾ വിശദമായി നോക്കാം. ശബരിമലയിലെ സ്വർണ്ണമോഷണ കേസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സുഹൃത്ത് അനന്തസുബ്രഹ്മണ്യത്തെ ചോദ്യം ചെയ്ത് വിട്ടയച്ചു. ശബരിമലയിൽ പലവട്ടം ദർശനം നടത്തിയെന്നും നേർച്ചയ്ക്കും അന്നദാനത്തിനുമായി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പണം നൽകിയെന്നും മൊഴി. വിവരങ്ങളുമായി ഡി ബിനോയ് ആണ് ചേരുന്നത്. ഡി ബിനോയ്, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സുഹൃത്താണ് ഈ അനന്ത സുബ്രഹ്മണ്യൻ. എന്തായാലും അദ്ദേഹത്തിന്റെ ചോദ്യം ചെയ്യലിൽ ചില വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അന്നദാനത്തിനും നേർച്ചയ്ക്കും അടക്കം ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഈ പണങ്ങളൊക്കെ നൽകി എന്ന് പറയുമ്പോഴും ഇത് കൃത്യമായി ശബരിമലയിൽ തന്നെ എത്തിയോ എന്നൊരു കാര്യത്തിലും ഒരു സംശയം നിലനിൽക്കുന്നുണ്ടല്ലേ ബിനോയ്?
തീർച്ചയായിട്ടും ഈ അനന്ത സുബ്രഹ്മണ്യവും ഒപ്പം തന്നെ അദ്ദേഹത്തിന്റെ സുഹൃത്ത് രമേശ്, ഈ രണ്ടുപേരും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അടുത്ത സുഹൃത്തുക്കളായിരുന്നു. പല പ്രാവശ്യം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നിർദ്ദേശമനുസരിച്ച് ഇരുവരും ശബരിമലയിൽ ദർശനം നടത്തിയിട്ടുണ്ട്. ഈ ദർശനത്തെ സമയത്തൊക്കെ തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ ഉണ്ടായിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നിർദ്ദേശം അനുസരിച്ച് ഈ ഇരു ഇരു രണ്ടുപേരും, അതായത് അനന്ത സുബ്രഹ്മണ്യവും രമേശും അന്നദാനം ഉൾപ്പെടെയുള്ള പരിപാടികൾക്കായിട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പൈസ ഏൽപ്പിച്ചിരുന്നു. എന്നാൽ അത് കൃത്യമായി ദേവസ്വം ബോർഡിന്റെ പക്കൽ എത്തിയോ അല്ലെങ്കിൽ അന്നദാന ഫണ്ടിൽ എത്തിയോ എന്നുള്ള കാര്യത്തിൽ ഇതുവരെയായും ഒരു വ്യക്തത വന്നിട്ടില്ല. നിലവിലെ സാഹചര്യത്തിൽ അനന്ത സുബ്രഹ്മണ്യത്തിന്റെ ഭാഗത്തു നിന്നും തെറ്റുകളൊന്നും തന്നെ സംഭവിച്ചിട്ടില്ല എന്നാണ് ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥരുടെ വിലയിരുത്തൽ. കാരണം ഈ അനന്ത സുബ്രഹ്മണ്യത്തെ ഇപ്പോൾ ചോദ്യം ചെയ്യലിനായി വിളിച്ചു വരുത്തിയത് ഈ രണ്ടായിരത്തി പത്തൊൻപതിൽ സ്വർണ്ണപാളികൾ ശബരിമല സന്നിധാനത്ത് നിന്നും ബംഗളൂരുവിലേക്ക് കൊണ്ടുപോയത് അനന്ത സുബ്രഹ്മണ്യവും രമേശും ചേർന്നായിരുന്നു. ഇവർ ദർശനത്തിന് വന്നപ്പോൾ ഇവരുടെ പക്കൽ ഈ സ്വർണ്ണ ചെമ്പ് പാളികൾ കൊടുത്തുവിടുകയായിരുന്നു. അത് പിന്നീട് ബംഗളൂരുവിലും ഹൈദരാബാദിലും ദർശനത്തിന് വെച്ച് പൈസ സമാഹരിച്ചു എന്നുള്ള ഒരു വാർത്ത നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യം ചെയ്യലിന് വേണ്ടിയാണ് അനന്ത സുബ്രഹ്മണ്യത്തെ വിളിപ്പി വിളിച്ചു വരുത്തിയിരുന്നത്. അനന്ത സുബ്രഹ്മണ്യം എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞു. ഉച്ചയ്ക്ക് രണ്ടു മണിയോട് തുടങ്ങിയ ചോദ്യം ചെയ്യൽ രാത്രി വൈകിയും തുടർന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പം ഇരുത്തിയാണ് ചോദ്യം ചെയ്തത്. ചോദ്യം ചെയ്യലിൽ അനന്ത അനന്ത സുബ്രഹ്മണ്യത്തിന്റെ ഭാഗത്ത് നിന്നും കാര്യമായ തെറ്റുകളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട ഈ സ്വർണ്ണപ്പാളി ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞതനുസരിച്ച് തന്നെയാണ് കൊണ്ടുപോയെന്നുള്ള കാര്യത്തിലും ഒരു വ്യക്തമായ ഒരു നിഗമനത്തിൽ എത്തിച്ചേരാൻ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിരിക്കുന്നു. ഇത് കണക്കിലെടുത്താണ് അദ്ദേഹത്തെ വിട്ടയച്ചത്. പക്ഷേ ഏത് ഏത് സമയവും വിളിച്ചു കഴിഞ്ഞാൽ അനന്ത സുബ്രഹ്മണ്യം അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകണം എന്നൊരു നിർദ്ദേശം കൂടി നൽകിയിട്ടുണ്ട്. അതേസമയം രമേശിനും തുല്യമായ പങ്കാണ് ഈ സ്വർണ്ണപ്പാളികളുമായി ബന്ധപ്പെട്ടുള്ളതെന്ന് മനസ്സിലാക്കിയതുകൊണ്ട് രമേശിനെ ചോദ്യം ചെയ്യാൻ വിളിച്ചിട്ടില്ല. ഇനി ചോദ്യം ചെയ്യേണ്ടത് കൽപേഷ്, നാഗേഷ്, അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഈ സ്മാർട്ട് ക്രിയേഷൻസ് എന്ന് പറയുന്ന സ്വർണം പൂശുന്ന കമ്പനിയുമായി ബന്ധപ്പെടുത്തിയ കക്ഷികളാണ് കൽപേഷും നാഗേഷും. കൽപേഷ് ഇത് ഇടനിലക്കാരനായി നിന്നുകൊണ്ട് വലിയ തരത്തിൽ സ്വർണ്ണ കൊള്ള നടത്തിയെന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. അതേസമയം കൽപേഷിനെയും നാഗേഷിനെയും ഉടൻ തന്നെ അന്വേഷണ സംഘം വിളിച്ചു വരുത്തും. ഇന്ന് കാര്യമായ ചോദ്യം ചെയ്യൽ ഒന്നും തന്നെ ഉണ്ടാവില്ല. കാരണം ഇതിന്റെ മേധാവി ശശിധരൻ ഇപ്പോൾ കൊച്ചിയിലാണുള്ളത്. അദ്ദേഹം ഹൈക്കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കുന്നതിന് വേണ്ടി കൊച്ചിയിലേക്ക് പോയി കഴിഞ്ഞിരിക്കുന്നു. ഇന്ന് ചില രേഖകളുടെ പരിശോധനകൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഇടക്കാല റിപ്പോർട്ട് നൽകിയതിന് ശേഷം, അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഇടപെടലുകൾ, അതുമായി ബന്ധപ്പെട്ട അദ്ദേഹം പറഞ്ഞിട്ടുള്ള പേരുകൾ, ഇവയൊക്കെ തന്നെ ഒരു പക്ഷേ ഇന്നത്തെ റിപ്പോർട്ടിലുണ്ടാകാനാണ് സാധ്യത. അത്ര വിശാലമായ ഒരു റിപ്പോർട്ടാണ് നൽകുന്നത്. കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റി ചില ആളുകളുടെ പേര് അത് റാന്നി കോടതിയിൽ ഹാജരാക്കിയപ്പോൾ തന്നെ പറഞ്ഞത് തന്നെ കുടുക്കിയതാണ്, എല്ലാവരും നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരുമെന്ന് പറഞ്ഞു. അപ്പൊ ഇതിൽ ആരുടെയൊക്കെ പേരുണ്ടോ അവരുടെയൊക്കെ പേര് വിവരങ്ങൾ ഇന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെ നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ ചോദ്യം ചെയ്യലിന്റെ അടിസ്ഥാനത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴി കൂടി രേഖപ്പെടുത്തിയ ഒരു റിപ്പോർട്ടായിരിക്കും കോടതിയിൽ സമർപ്പിക്കുക. അത് അടച്ചിട്ട കോടതിയിലാണ് ആ റിപ്പോർട്ട് സമർപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ കോടതി കൃത്യമായി പറഞ്ഞിരുന്നു, ശബരിമലയുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ചോദ്യം ചെയ്യലിന്റെ വിവരങ്ങളൊന്നും തന്നെ യാതൊരു കാരണവശാലും പുറത്തു പോകരുത്, അതിന്റെ സ്വകാര്യത അത്രയും സുരക്ഷിതമായി സൂക്ഷിക്കണം എന്നൊരു നിർദ്ദേശം മുന്നോട്ട് വച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഒരു വളരെ കൃത്യമായും വളരെ സുരക്ഷിതമായ തരത്തിലായിരിക്കും ആ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കുക. ജസ്റ്റിസ് കെ ടി ശങ്കരൻ അദ്ദേഹമാണ് ഹൈക്കോടതി നിർദ്ദേശിച്ചിട്ടുള്ള നിരീക്ഷകൻ. അദ്ദേഹം അദ്ദേഹം വഴിയായിരിക്കും റിപ്പോർട്ട് കോടതിക്ക് മുമ്പിൽ എത്തിക്കുക. പക്ഷേ ഇന്ന് വിചാരണകളോ മറ്റു നടപടിക്രമങ്ങളോ ഒന്നും ഉണ്ടാകത്തില്ല. മറ്റൊരു റിപ്പോർട്ട് ഇന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് കൂടി സമർപ്പിക്കുന്നുണ്ട്. അതായത് സ്വർണ്ണപ്പാളികൾ പുനഃസ്ഥാപിച്ചു എന്ന് കാണിച്ചുകൊണ്ടുള്ള റിപ്പോർട്ടായിരിക്കും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് സമർപ്പിക്കുക. അങ്ങനെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി അറസ്റ്റ് ചെയ്തതിന് ശേഷം ഉള്ള ഒരു ഇടക്കാല റിപ്പോർട്ടും ഇന്ന് സമർപ്പിക്കുന്നു. അതേസമയം കൂടുതൽ പേരിലെ പേരെ ചോദ്യം ചെയ്യുമെന്നുള്ളത് ഏകദേശം ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കുടുംബാംഗങ്ങളുടെ മൊഴി രേഖപ്പെടുത്തും. കാരണം രണ്ട് പ്രാവശ്യമാണ് പ്രത്യേക അന്വേഷണ സംഘം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ പരിശോധന നടത്തിയത്. അതിൽ നിന്നും ചില സാമ്പത്തിക ഇടപാടുകളുടെ രേഖകൾ ലഭിച്ചിരുന്നു, ഭൂമി ഇടപാടുകളുടെ രേഖകൾ ലഭിച്ചിരുന്നു. തിരുവനന്തപുരം നഗരവും തിരുവനന്തപുരം ജില്ലയും കേന്ദ്രീകരിച്ച് ഏകദേശം മുപ്പത് കോടി രൂപയുടെ ഭൂമി ഇടപാടുകൾ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് കണ്ടെത്തൽ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ ഭൂമി ഇടപാടുകൾക്ക് ഇതിനുള്ള സാമ്പത്തികം എവിടെ നിന്ന് ലഭിച്ചു, ആ സാമ്പത്തികത്തിന്റെ ഉറവിടം എന്താണ്, ഇതുമായി ബന്ധപ്പെട്ട ബാങ്ക് അക്കൗണ്ടുകൾ പരിശോധിക്കേണ്ട ഒരു സാഹചര്യം നിലനിൽക്കുന്നു. അങ്ങനെ ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ട് ഒരു വ്യക്തമായ അന്വേഷണത്തിലേക്ക് പ്രത്യേക അന്വേഷണ സംഘം നീങ്ങിയിരിക്കുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റി ചില പേരുകൾ പറഞ്ഞിട്ടുണ്ട് പ്രത്യേക അന്വേഷണ സംഘത്തോട്. പക്ഷേ അത് ആരൊക്കെയാണ് എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തമായ വിവരവും ലഭിച്ചിട്ടില്ല. അതേസമയം ഇതിലെ രണ്ടാം കക്ഷി സ്ഥാനത്ത് നിൽക്കുന്ന മുരാരി ബാബുവിനെ ഇതുവരെയും ചോദ്യം ചെയ്യാൻ വിളിച്ചിട്ടില്ല. മുരാരി ബാബു ആയിരുന്നു അന്ന് മഹസർ തയ്യാറാക്കാൻ മുൻപ് മുൻപന്തി എടുത്തത്. അദ്ദേഹം മാനേജറായിരുന്ന സമയത്താണ് രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ സ്വർണ്ണപ്പാളികൾ സ്വർണം ചെമ്പുപാളികൾ സ്വർണം പൂശുന്നതിന് വേണ്ടി ശബരിമല സന്നിധാനത്ത് നിന്നും കൊടുത്തുവിട്ടത്. അങ്ങനെ മുരാരി ബാബു ഉൾപ്പെടെയുള്ള ദേവസ്വം ഉദ്യോഗസ്ഥന്മാരേക്കുള്ള ഉദ്യോഗസ്ഥന്മാരെ ചോദ്യം ചെയ്യുന്നുള്ള നീക്കങ്ങൾ ഉടൻ തന്നെ ഉണ്ടാകാനാണ് സാധ്യത. രേണുക.
അതുതന്നെയാണ് ബിനോയ്, എന്തായാലും അതീവ രഹസ്യമായ രീതിയിൽ കൊണ്ടുപോകുന്ന ഒരു വിചാരണ കൂടിയാണ് ഇതെന്ന് വേണം പറയാൻ. ശബരിമലയിലെ സ്വർണ്ണമോഷണ കേസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സുഹൃത്ത് അനന്തസുബ്രഹ്മണ്യത്തെ ചോദ്യം ചെയ്ത് വിട്ടയച്ചിരിക്കുന്നു. ശബരിമലയിൽ പലവട്ടം ദർശനം നടത്തിയെന്നും നേർച്ചയ്ക്കും അന്നദാനത്തിനുമായി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പണം നൽകിയെന്നുമാണ് ഇപ്പോൾ അനന്തകൃഷ്ണൻ നൽകിയിരിക്കുന്ന മൊഴി. എന്തായാലും സാമ്പത്തിക ഇടപാടുകൾ ഉണ്ണികൃഷ്ണൻ നടത്തിയിട്ടുണ്ട് എന്നതിന്റെ രേഖകളടക്കം ഇപ്പോൾ എസ് ഐ ടിക്ക് ലഭിച്ചിട്ടുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ നിന്ന് തന്നെ ലഭിച്ചിട്ടുണ്ട്. എന്തായാലും മറ്റ് ചില കണ്ടെത്തലുകളുണ്ട്. ഇനി അടി ഇനിയും രണ്ട് സുഹൃത്തുക്കളുമായി അല്ലെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി അടുത്ത ഇട ഇടപഴകിയവരുമായി ഇനിയും രണ്ട് പേരുമായി ചോദ്യം ചെയ്യലുകൾ നടക്കാനുണ്ട്. എന്തായാലും ഇനിയും ഈ കേസ് മുന്നോട്ട് പോകുക തന്നെ ചെയ്യും. പല രീതിയിലുള്ള ചോദ്യങ്ങൾ ഉണ്ടാകുന്നുണ്ട്. എന്തായാലും വിവരങ്ങൾ പങ്കുവച്ചത് ഡി ബിനോയിയാണ്. ശബരിമലയിലെ സ്വർണ്ണമോഷണത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ